ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നെയ്പായസം ഇഷ്ടമാണല്ലേ? എന്നാ ദാ പിടിച്ചോ നെയ്പായസം പോലെ മധുരമുള്ള ഒരു കഥ. എഴുതിയിരിക്കുന്നത് സുമംഗല എന്ന കഥാകാരിയാണ്. നിങ്ങളുടെ അതേ പ്രായമുള്ള ലത എന്ന പെൺകുട്ടി ആദ്യമായി സ്കൂളിൽ ചെല്ലുന്നു. അവൾക്കൊരു പാഠപുസ്തകം കിട്ടുന്നു. നിറയെ പൂക്കളും ചിത്രങ്ങളുമുള്ള ആ പാഠപുസ്തകം അവൾ വീട്ടിൽ കൊണ്ടുവരുന്നു. ആ പാഠപുസ്തകം അവിടെ വെച്ച് കാണാതാവുന്നു. ലത എല്ലാവരോടും അന്വേഷിക്കുന്നു. ഞങ്ങൾ കണ്ടില്ല എന്ന മറുപടിയാണ് അവൾക്ക് കിട്ടുന്നത്. അവസാനം മുത്തശ്ശി അവളെ സഹായിക്കുന്നു. വഴിപാടായി എന്തെങ്കിലും നേരാം എന്ന് തീരുമാനിക്കുന്നു. ദേഹമനങ്ങിയെന്ന ഉള്ള വഴിപാടിനൊന്നും കുട്ടിക്ക് താല്പര്യമില്ല. കുട്ടി തനിക്ക് ഏറെ ഇഷ്ടമുള്ള നെയ്പായസം നേരുന്നു. കുട്ടിക്ക് പാഠപുസ്തകം തിരിച്ചു കിട്ടുമോ? ഏറെ ഇഷ്ടമുള്ള നെയ്പായസം കുടിക്കാൻ സാധിക്കുമോ? അറിയണ്ടേ കൂട്ടുകാരെ? ലൈബ്രറിയിലേക്ക് ഓടുക, നെയ്പായസം എന്ന ഈ കഥാസമാഹാരം വായിക്കുക, ആസ്വദിക്കുക. Thank you.